ഹമാസിന് ശക്തമായ മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ് US. ഗാസയിലെ സാധാരണ ജനങ്ങൾക്കെതിരെ ആക്രമണം നടത്തുന്നു എന്ന് കാട്ടിയാണ് ഹമാസിന് അമേരിക്ക താക്കീത് നൽകിയത്. വിശ്വസനീയമായ വിവരങ്ങൾ ലഭിച്ചെന്നും ആവർത്തിച്ചാൽ നടപടിയുണ്ടാകുമെന്നുമാണ് മുന്നറിയിപ്പ്. ഇത്തരം ആക്രമണങ്ങൾ വെടിനിർത്തൽ കരാർ ലംഘനമായി കണക്കാക്കും. ജനങ്ങളെ സംരക്ഷിക്കാൻ ഇടപെടുമെന്നും അറിയിപ്പിലുണ്ട്. ഇസ്രയേൽ പിൻവാങ്ങിയ ഇടങ്ങളിൽ ഗാസയിൽ വിവിധ ഗ്യാങ്ങുകളും ഹമാസും തമ്മിൽ സംഘർഷമുണ്ടായിരുന്നു. ഇസ്രയേലിന് വേണ്ടി പ്രവർത്തിച്ചവരെന്ന് കാട്ടി ഒരു കൂട്ടം ആളുകളെ വെടിവെച്ചു കൊന്ന വീഡിയോയും വ്യാപകമായി പ്രചരിക്കുന്നുണ്ട്. നിലവിൽ ഗാസയിലെ സുരക്ഷയ്ക്കായി അന്താരാഷ്ട്ര സുരക്ഷാ സേന വരാൻ പോവുകയാണ്. ഈ സുരക്ഷാ സേന ഈജിപ്ത് നയിക്കുമെന്നാണ് വിവരം. തുർക്കി, ഇന്തോനേഷ്യ, അസർബൈജാൻ എന്നീ രാഷ്ട്രങ്ങളും ഇതിനായി സേനയെ നൽകും. എന്നാൽ യൂറോപ്യൻ, ബ്രിട്ടീഷ് പങ്കാളിത്തം സംയുക്ത സേനയിലുണ്ടായേക്കില്ല. ഡൊണാൾഡ് ട്രംപ് അവതരിപ്പിച്ച 20-ന സമാധാന പദ്ധതിയുടെ അടുത്ത ഘട്ടത്തെക്കുറിച്ചുള്ള ചർച്ചകളും തുടങ്ങിയിട്ടുണ്ട്. അന്താരാഷ്ട്ര സുരക്ഷാ സേന പ്രവർത്തനം വിജയകരമായാൽ ഇസ്രയേൽ സേന ഗാസയിൽ നിന്ന് പിൻവാങ്ങുന്നത് പൂർണ്ണമാകും. ഇടക്കാല ഗാസ സമിതിയിൽ മുൻ ബ്രിട്ടീഷ് പ്രധാനമന്ത്രി ടോണി ബ്ലെയറിന്റെ നേതൃത്വം സംബന്ധിച്ചും ചർച്ചകൾ സജീവമാണ്. അതേസമയം വെടിനിർത്തൽ കരാറിന്റെ ഭാഗമായി ഹമാസ് 2 ബന്ദികളുടെ മൃതദേഹങ്ങൾ കൂടി ഇസ്രയേലിന് കൈമാറി. റെഡ് ക്രോസിന് കൈമാറിയ മൃതദേഹങ്ങൾ ഇസ്രയേൽ പ്രതിരോധ സേന ഏറ്റെടുത്തു. മൃതദേഹങ്ങൾ തിരിച്ചറിയുന്നതിനായി ടെല്ലവീവിലെ ഫോറൻസിക് ലാബിലേക്ക് മാറ്റിയതായി ഇസ്രയേൽ സ്ഥിരീകരിച്ചു. വെടിനിർത്തൽ കരാർ പ്രാബല്യത്തിൽ വന്നതിന് പിന്നാലെ ഇരു കക്ഷികളും ബന്ദികളെയും മൃതദേഹങ്ങളും കൈമാറി തുടങ്ങിയിരുന്നു. എന്നാൽ ഇസ്രയേൽ അക്രമത്തിൽ തകർന്ന കെട്ടിടങ്ങളുടെ അവശിഷ്ടങ്ങൾക്കിടയിൽ നിന്ന് മൃതദേഹങ്ങൾ വീണ്ടെടുക്കാനുള്ള പ്രയാസം ഹമാസ് അറിയിച്ചിരുന്നു. അത്യാധുനിക സംവിധാനങ്ങൾ ലഭിച്ചാൽ മാത്രമേ മൃതദേഹം കൈമാറ്റം വേഗത്തിലാക്കാൻ കഴിയൂവെന്നാണ് ഹമാസ് പറയുന്നത്. മൃതദേഹങ്ങളുടെ കൈമാറ്റം വൈകുന്നത് ചൂണ്ടിക്കാട്ടി ഇസ്രയേൽ ഗാസയിലേക്കുള്ള സഹായ വിതരണം കുറച്ചിരുന്നു. കരാർ പ്രകാരം ഇനിയും 16 മൃതദേഹങ്ങൾ കൂടി ഹമാസ് ഇസ്രയേലിന് കൈമാറാനുണ്ട്. ഹമാസ് ബന്ദികളാക്കി 28 പേരാണ് ഇസ്രയേൽ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടത്. ഇതിൽ 18 പേരുടെ മൃതദേഹങ്ങൾ കൈമാറി. ശനിയാഴ്ചയാണ് 2 പേരുടെ മൃതദേഹം കണ്ടെടുത്തതെന്ന് പറഞ്ഞ ഹമാസ് അവരുടെ പേര് വിവരങ്ങൾ പുറത്തുവിട്ടില്ല. 2 ദിവസത്തിനുള്ളിൽ നടപടികൾ പൂർത്തിയാക്കിയ മൃതദേഹങ്ങൾ ആരുടേതാണെന്ന് സ്ഥിരീകരിക്കാൻ സാധിക്കുമെന്ന് ഇസ്രയേൽ അറിയിച്ചു. മൃതദേഹങ്ങൾ കൈമാറുന്നത് വൈകിയാൽ ഗാസയിൽ യുദ്ധം പുനരാരംഭിക്കുമെന്ന് ഇസ്രയേൽ പ്രതിരോധ മന്ത്രി ഇസ്രയേൽ കാറ്റ്സ് ഭീഷണി മുഴക്കിയിരുന്നു. പ്രത്യേക ഉപകരണങ്ങൾ അടക്കമുള്ള അവശ്യ സാധനങ്ങൾ റഫ അതിർത്തിയിൽ കുടുങ്ങിക്കിടക്കുകയാണ്. കരാർ പ്രകാരം പ്രധാന അതിർത്തിയായ റഫ ക്രോസിംഗ് തുറക്കാൻ ഇസ്രയേൽ അനുവദിക്കാത്തതാണ് മൃതദേഹങ്ങൾ വീണ്ടെടുക്കുന്നതിന് വെല്ലുവിളിയാവുന്നതെന്ന് ഹമാസ് ചൂണ്ടിക്കാട്ടി. ഹമാസിന്റെ നിരായുധീകരണവും മൃതദേഹ കൈമാറ്റവും പൂർത്തിയാക്കിയാലേ അതിർത്തി തുറക്കുകയുള്ളൂ എന്ന് ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. എന്നാൽ കരാർ പ്രാബല്യത്തിൽ വന്നതിന് ശേഷവും ഗാസയിൽ ഇസ്രയേൽ ആക്രമണം തുടരുകയാണ്. US president Donald Trump മുന്നോട്ട് വച്ച 20-ന സമാധാന പദ്ധതിയിൽ ട്രംപ് അടക്കമുള്ള നേതാക്കൾ ഒപ്പുവച്ചിരുന്നു. അമേരിക്കയ്ക്ക് പുറമെ ഈജിപ്ത്, തുർക്കി, ഖത്തർ എന്നീ രാജ്യങ്ങളാണ് കരാറിൽ ഒപ്പുവച്ചത്. ഇസ്രയേലും ഹമാസും ഒപ്പുവച്ചില്ലെങ്കിലും കരാർ അംഗീകരിച്ചിരുന്നു. ഹമാസിന്റെ നിരായുധീകരണം അടക്കമുള്ള രണ്ടാം ഘട്ട വെടിനിർത്തൽ കരാറിലെ വ്യവസ്ഥകൾ പൂർണ്ണമായി നടപ്പായാൽ മാത്രമേ ഗാസയിൽ ആക്രമണം അവസാനിപ്പിക്കുകയുള്ളൂ എന്ന് ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പറഞ്ഞിരുന്നു. ഗാസ മുനമ്പിൽ നിന്ന് ഹമാസ് സേനയെ പിൻവലിക്കുകയും നിരായുധീകരിക്കുകയും വേണം, ഇല്ലെങ്കിൽ ഗാസയ്ക്ക് മേൽ ആക്രമണം കനപ്പിക്കുമെന്നും നെതന്യാഹു മുന്നറിയിപ്പ് നൽകി. വെടിനിർത്തൽ പ്രാബല്യത്തിൽ വന്നിട്ടും ഗാസയ്ക്ക് നേരെയുള്ള ആക്രമണം ഇസ്രയേൽ തുടരുകയാണ്. റഫ അതിർത്തി തുറക്കുന്നതടക്കമുള്ള വ്യവസ്ഥകളും ഇതുവരെ പാലിച്ചിട്ടില്ല. അവശ്യ സാധനങ്ങൾ കടത്തിവിടാനും ഈജിപ്തിൽ കുടുങ്ങിയ പലസ്തീനികൾക്ക് ഗാസയിലേക്ക് തിരിച്ചു പോകാനുമുള്ള പ്രധാന കവാടമാണ് റഫ. മരുന്നും ഭക്ഷണവും അടക്കമുള്ള മാനുഷിക സഹായങ്ങൾ റഫ അതിർത്തിയിൽ കുടുങ്ങിക്കിടക്കുകയാണ്. വെടിനിർത്തൽ കരാർ തുടർച്ചയായി ലംഘിക്കുന്ന ഇസ്രയേലിനെതിരെ നടപടിയെടുക്കണമെന്ന് യുഎസിനോടും മധ്യസ്ഥ രാജ്യങ്ങളോടും ഹമാസ് ആവശ്യപ്പെട്ടിരുന്നു. News desk, Keralakaumudi.